സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ സ്കൂള് ഏതാണ്ട് പൂർണ്ണമായും ഒലിച്ചുപോയ, പൂർണ്ണമായും ആ സ്കൂള് ഏതാണ്ട് അവിടെ മണ്ണും ചെളിയും മറ്റും നിറഞ്ഞ് ആ സ്കൂള് പൂർണ്ണമായും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. കാരണം ദുരിതാശ്വാസ ക്യാമ്പടക്കം നടന്നിരുന്ന ഒരു സ്കൂളാണ് അവിടം. അവിടെ പക്ഷേ ഇത്ര വലിയ ഒരു അപകടം സംഭവിച്ചതോടുകൂടി ആ സ്കൂളിൻ്റെ വലിയ ദുരന്തമുഖത്താണ് ആ സ്കൂള് എന്നുള്ളതാണ്. ഈ ജനപ്രതിനിധികളും രക്ഷാപ്രവർത്തകരുമൊക്കെ സംഭവ സ്ഥലത്തുണ്ട് എങ്കിൽ പോലും അതീവ ദുഷ്കരമായി തന്നെ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് നമുക്കറിയാവുന്ന പോലെ പുലർച്ചെ ഒരു മണിക്ക് ശേഷം കനത്ത മഴയ്ക്കിടെ ചൂരൽമല സ്കൂളിന് സമീപം, നേരത്തെ സൈത്ത് കാണിച്ച ആ സ്കൂളിന് സമീപമാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ നാല് മണിയോടെ വീണ്ടും മുണ്ടക്കൈ ടൗണിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഉണ്ടായി. മൂന്ന് തുടർന്ന് ഒരു ഉരുൾപൊട്ടൽ കൂടെ സംഭവിക്കുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് വീണ്ടും ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്. ഈ മേഖലയിൽ വെള്ളം കുത്തിയൊലിച്ചിറങ്ങി വന്നേക്കാം എന്ന് രക്ഷാപ്രവർത്ത അഗ്നിരക്ഷാസേന മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് രക്ഷാപ്രവർത്തകരോട് തൽക്കാലം ആ മേഖലയിലേക്ക് പോകരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു ഇപ്പോഴും. അത് അതീവ ഗൗരവതരമായ സാഹചര്യമാണ്. ചൂരൽമല ടൗണിലെ പാലം തകർന്നതോടെ ഈ ആളുകൾക്കൊന്നും അങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്നില്ല. സൈന്യമെത്തി ഇനി താൽക്കാലിക പാലം നിർമ്മിച്ചാൽ മാത്രമാണ് എന്തെങ്കിലും ഒരു ഈ വിഷയത്തിൽ എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാവുക എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഹെലികോപ്റ്റർ അവിടെ എത്തിക്കാണണം ഇതിനകം തന്നെ. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഈ ഹെലികോപ്റ്റർ കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലെ പല ആളുകളെയും രക്ഷപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളതാണ്. N D R F, fire force team ഇപ്പോൾ സ്ഥലത്തുണ്ട്. ഇരുപതംഗ എൻ ഡി ആർ എഫ് സംഘമാണ് അല്പം മുമ്പ് എത്തിയത്. ഒരു സംഘം കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ അവരൊക്കെ നിസ്സഹായരായി നിൽക്കുകയാണ്. ചില മേഖലകളിൽ മാത്രം, സമീപ മേഖലകളിൽ മാത്രമുള്ളവരെ രക്ഷിക്കാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട് എങ്കിൽ പോലും കൂടുതലായി ഈ ഒറ്റപ്പെട്ടിരിക്കുന്ന ആളുകളിലേക്ക് എത്താൻ സാധിക്കാത്തത് വലിയ ക്രൈസിസാണ് രക്ഷാപ്രവർത്തനത്തിൽ അതിൽ സംഭവിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ മൃതദേഹങ്ങൾ ഒഴുകി ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി മലപ്പുറം മേഖലയിലേക്ക് പോകുന്നുണ്ട്. സജിത്ത്, മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ?
രഞ്ജിത്ത്, നമ്മളിപ്പോൾ ഈ ദുരന്തത്തിൽ പൂർണ്ണമായും ഒലിച്ചുപോയി നമ്മ നമ്മൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ജി വി എച്ച് എസ് സ്കൂളിൻ്റെ നേരത്തെയുള്ള ദൃശ്യമാണിത്. അതായത് ഇത്രയധികം സ്ഥലവ്യാപ്തിയിൽ ഇത്ര വിശാലമായൊരു സ്കൂളാണ് പൂർണ്ണമായും ഈ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അപകടം എത്ര കണ്ട് വലിയൊരു അപകടമാണ് അവിടെ സംഭവിച്ചതെന്നത് ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. ഇതാ ഇതാണ് ആ പ്രദേശം. അതായത് ഇത് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ട G V H S Vellarmala school, അത് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം ഇതാണ്. ഒപ്പം ഈ ഒരു പ്രദേശത്താണ്, ഇതാണ് ഇതിൻ്റെ ഒരു പ്രഭവ കേന്ദ്രം അപകടമുണ്ടായത്. ഇത് വെള്ളരിമല വില്ലേജ് ഓഫീസാണ്, ഇത് സ്കൂളാണ്. ഇതിന് ചുറ്റിനുമുള്ളത് പൂർണ്ണമായും തന്നെ ടൂറിസ്റ്റ് ഏരിയകളാണ്, പ്ലാന്റേഷൻ ഏരിയയാണ്. പല പ്രമുഖ ഈ പ്ലാന്റേഷൻ കമ്പനികളുടെയും ടൂറി അവരുടെ പ്ലാന്റേഷൻ ഏരിയയാണ് ഇവിടെ, തേയില പ്ലാന്റേഷനുള്ള ഏരിയയാണ്. ഒപ്പം നിരവധി ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള അവരുടെ റിസോർട്ടുകളും മറ്റുമുണ്ട്. അതുകൊണ്ട് നിരവധി വിദേശികളുടെ സാന്നിധ്യമുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്നുള്ള, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി പേർ ഇവിടെ ഉണ്ടായിരുന്നു എന്നതാണ് നമുക്ക് ഇതുവരെ ലഭ്യമാവുന്ന വിവരം. ഇതാണ് അതിൻ്റെ പൊതു പ്രത്യേകത. ഇതാ ഈ ഏരിയയാണ് പൂർണ്ണമായും ഈ ഇതിൽ അപകടത്തിൽപ്പെട്ട ഏരിയ. ഇതാണ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച G V H S S Vellarmala school. ഈ വെള്ളാർമല സ്കൂള് പൂർണ്ണമായും ഒലിച്ചു പോയെങ്കിൽ ഈ ഇതിൻ്റെ തൊട്ട് സമീപങ്ങളിലെല്ലാം മലകളാണ്. ഈ മലകൾക്ക് സമീപത്തുനിന്ന് പൊലിച്ചിറ പൊട്ടിയിറങ്ങിയ ഉരുളാണ് പൂർണ്ണമായും ഈ പ്രദേശത്തെ എടുത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ പ്രദേശം, ഇത് ഈ കാണുന്ന പ്ലാന്റേഷൻ ഏരിയ പൂർണ്ണമായി തന്നെ ഒലിച്ചുപോയി എന്നതാണ് ഇപ്പോൾ അവിടുന്ന് ലഭ്യമാവുന്ന നമുക്ക് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജി വി എച്ച് എസ് സ്കൂളിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന രൂപമാണ്. ഇങ്ങനെ ഒരു പ്രദേശം പൂർണ്ണമായി തന്നെ ഇല്ലാവുന്നതാവുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇപ്പോൾ കണക്കെടുക്കാവുന്നതല്ല, കാരണം അതിലും വലുതാണ്. കാരണം അവിടെ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ല. ഇന്നലെ രാത്രിയിലെ റിപ്പോർട്ട് പ്രകാരം രണ്ട് മണിക്ക് ശേഷമാണ് ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. അതിനുശേഷം ആ ഉരുൾപൊട്ടൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പിന്നീട് സംഭവിച്ചത് നാലരയോടുകൂടി വീണ്ടും ഉരുൾപൊട്ടി. ഇതോടുകൂടിയാണ് ഒരു തരത്തിലും നമുക്ക് പ്രവചിക്കാൻ നിർവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അതിരൂക്ഷമായ ഒരു പ്രതിസന്ധിയിലേക്ക് അത് പോയത്. അവിടുത്തെ ദുരന്തത്തിന്റെ വ്യാപ്തി, പ്രാദേശികമായ വിവരങ്ങളൊന്നും ശേഖരിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ നേരത്തെ അനുമോദനൊക്കെ മലപ്പുറത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ സംഭവിക്കുന്നത് ഈ മലയിൽ നിന്നും ഒഴുകി വന്ന മലവെള്ളത്തിനൊപ്പം മൃതദേഹങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഒഴുകി വരുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ എത്രയോ വലിയൊരു ദുരന്തമായി ഇത് മാറുന്നു എന്നതാണ്. എന്തായാലും നമ്മുടെ സംവിധാനങ്ങളെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. ദുരന്ത നിവാരണ സേനയുണ്ട്, സൈന്യത്തിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. സുലൂരിൽ നിന്നുള്ള ഹെലികോപ്റ്ററുകൾ, രണ്ട് ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഉടൻ തന്നെ അവിടെ എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ തരത്ത് അവസ്ഥയിലേക്ക് പോവുകയാണ്. വയനാട് പൂർണ്ണമായും ഒറ്റപ്പെട്ട് കഴിഞ്ഞു. വയനാട്ടിലേക്കുള്ള എല്ലാ ഗതാഗതവും നിർത്തിവെച്ചിരിക്കുകയാണ്. K S R T C bus service പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, കോഴിക്കോട് നിന്നും വയനാട്ടിലേക്കുള്ള പ്രധാന പാതയിൽ ഇപ്പോൾ വയനാട്ടിലേക്ക് ആർക്കും പ്രവേശനം അനുവദിക്കുന്നില്ല. മറിച്ച് വയനാട്ടിൽ നിന്നുമുള്ള രക്ഷാപ്രവർത്തന വാഹനങ്ങൾക്ക് തിരികെ പോകുന്നതിന് മാത്രമാണ് ഇപ്പോൾ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. ആ തരത്തിലേക്ക് സംവിധാനം മാറുകയാണ്. നമുക്ക് വയനാടിൻ്റെ പ്രത്യേകത അറിയാം. ഏറെക്കുറെ പൂർണ്ണമായും മലയുടെ മുകളിൽ നിൽക്കുന്ന ഒരു ഒറ്റപ്പെട്ട പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ ഈ പ്രതിസന്ധി, അതിനെ നമുക്ക് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും നിരവധി ദുഷ്കരമായ സാഹചര്യമുണ്ട്. നേരത്തെ ഈ പുത്തുമല ദുരന്തത്തിലൊക്കെ നമ്മൾ കണ്ടതുമാണ്. അപ്പം സമാനമായൊരു സാഹചര്യത്തിലേക്ക് തന്നെ സാഹചര്യങ്ങൾ പോകുകയാണ്. ശക്തമായ രീതിയിലുള്ള ഇടപെടലോടെ ഇപ്പം രക്ഷാപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത. നിരവധി ഹോം സ്റ്റേകളുള്ള നിരവധി ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. നിലവിൽ റിപ്പോർട്ട് ചെയ്തതിലും വലിയ വ്യാപ്തിയിലേക്കുള്ള ഒരു അപകടവും ദുരന്തവുമായി ഇത് മാറുമെന്നതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന സൂചനകൾ.
മാറുകയാണ് ഇത്. ചൂരൽമല ഭാഗത്തെ മാത്രം കണക്കനുസരിച്ച് എട്ടോ ഒൻപത് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചൂരൽമലയിൽ മാത്രമല്ല, നമുക്ക് മുണ്ടക്കൈയിലാണ് വലിയ ദുരന്തം ഉണ്ടായത് എന്നുള്ള കാര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ചൂരൽമലയിൽ മാത്രം ഒൻപത് മരണം ഇതിനകം റിപ്പോർട്ട് ചെയ്തു എന്ന് നമുക്ക് അനൗദ്യോഗികമായി നമുക്ക് ലഭ്യമാകുന്നുണ്ട്, വിവരം ലഭ്യമാകുന്നുണ്ട്. പക്ഷേ